ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് രാവിലത്തെ കുക്കിങ്ങും ക്ലീനിങ്ങും എല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള രാവിലത്തെ കുറേ വിശേഷങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. കൂടെ തന്നെ നിങ്ങളെ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്കും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ രാവിലെ ഇതാ നമ്മൾ പതിവ് പോലെ നേരത്തെ എണീറ്റ് നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ കിച്ചണിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. തലേന്ന് തന്നെ നമ്മൾ കിച്ചണ് നല്ലപോലെ നീറ്റാക്കി വെച്ചാൽ പിറ്റേന്ന് വരുമ്പോൾ നമുക്ക് ഭയങ്കര എന്താ പറയുക ഒരു എനർജിക്കാണ് കേട്ടോ. പക്ഷേ എന്നെ സംബന്ധിച്ച് അന്നത്തെ ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അകത്തുള്ള സിങ്കിൽ വെള്ളം വരുന്നില്ല കേട്ടോ. പുറത്ത് സിങ്കിൽ മാത്രമാണ് വെള്ളം വരുന്നത്. അപ്പോൾ ഞാനൊരു ചെമ്പിൽ വെള്ളം എടുത്തുകൊണ്ട് വന്നിട്ട് ഇതാ വേഗം ചായക്കുള്ള വെള്ളം വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് രാവിലെ തന്നെ ആകെ ഇന്നത്തെ ദിവസം ചടച്ചു പോയത് ഈ ഒരു ഒറ്റ കാരണത്തിന് മേലാണ് കേട്ടോ. നിങ്ങൾക്കെല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലേ? നമുക്ക് രാവിലെ നമ്മൾ വിചാരിച്ച പോലെയല്ല കാര്യങ്ങൾ നീങ്ങുന്നതെങ്കിൽ നമുക്ക് ഭയങ്കര എന്തോ ഒരു പ്രയാസമായിരിക്കുമല്ലേ? അതേപോലെ തന്നെയാണ് കേട്ടോ എനിക്കും. അങ്ങനെ ഇതാ ചായക്കുള്ള വെള്ളം തിളച്ചപ്പോൾ വേഗം ഇതാ ഞാൻ പൊടിയും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് പത്തിരിയാണ്. അപ്പോൾ അതിലേക്കുള്ള മാവും കാര്യങ്ങളൊക്കെ ഒന്ന് വാട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ പത്തിരി മാവൊക്കെ വെള്ളം തിളച്ചപ്പോൾ അതിലേക്ക് ഇട്ടിട്ട് ഇതാ വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് വാട്ടിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചൂടാറിയപ്പോൾ അതൊന്ന് കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴേക്കും ഞാൻ തലേന്ന് നല്ല പോലെ കഴുകിയ കടല കുതിർത്താൻ വേണ്ടിയിട്ട് വെള്ളക്കടല വെച്ചിട്ടുണ്ടായിരുന്നേ. അത് നല്ല പോലെ വെള്ളം കുതിർന്നതിന് ശേഷം ഇതാ രാവിലെ ആയപ്പോൾ അതിലേക്ക് ഒരു തക്കാളീൻ്റെ പകുതിയും ഒരു ഉള്ളിൻ്റെ പകുതിയും എടുത്തിട്ട് ഇതാ കട്ടിംഗ് ബോർഡുമ്മേ ഇട്ടിട്ട് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഒരു കഷ്ണം സവാളയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു 4-5 കാന്താരി കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് എല്ലാം കൂടി മൊത്തത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ കുക്കറിലാണ് കടല വേവിക്കാൻ വേണ്ടി വെക്കുന്നത്. അപ്പോൾ കുക്കറിലേക്ക് ഇതാ ഈ വെജിറ്റബിൾസും ഈ കടലൊക്കെ നല്ലപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുറച്ച് ചിക്കൻ മസാല ചേർക്കുന്നുണ്ട്. എന്നിട്ട് കൈ വെച്ചിട്ട് തന്നെ നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി വെച്ചിട്ട് ഞാനത് അവിടെ വേവിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. പുറത്തേക്ക് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല പോലെ മഞ്ഞും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഈ മഞ്ഞ് കാണാൻ തന്നെ നല്ല രസമാണല്ലേ. അങ്ങനെ ഇതാ കുക്കറിൽ ഞാൻ കറി വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ നമ്മൾ പത്തിരി മാവ് കൈ പൊള്ളാത്ത രീതിയിലായപ്പോൾ വേഗം ഇതാ കുഴച്ചെടുക്കുകയാണ് കേട്ടോ. മൊത്തത്തിൽ നല്ല പോലെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് ഞാൻ ഇന്നാൾ പൊടിപ്പിച്ച പൊടിയാണല്ലോ, അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്.
അതിൻ്റെ ഇടയിൽ ഇതാ കുക്കറിൽ നമ്മളെ കറിയൊക്കെ അവിടെ വെന്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പം നല്ലപോലെ സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം ഇതാ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഞാൻ പരത്തലും ചുടലും ഒരുമിച്ചാണ് കേട്ടോ. പക്ഷേ ഇന്ന് ഞാൻ ചട്ടി ഒന്നും കൂടി ഒന്ന് ചൂടാവാനുണ്ട്. അപ്പോഴേക്കും പരത്തിയിട്ട് ഈ ഒരു തട്ടിൻ്റെ പുറത്തായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഈ ഒരു പത്തിരി പരത്തിയെടുക്കുമ്പോൾ എല്ലാവരും പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ടല്ലോ ഇതിന് രണ്ട് ഭാഗത്തായിട്ടും. ഞാനങ്ങനെ പൊടിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ, കാരണം ചട്ടിയിൽ നിന്ന് പെട്ടെന്ന് തന്നെ കിട്ടാറുണ്ട്. അങ്ങനെ ഇതാ പത്തിരി നല്ല പോലെ ഒന്ന് പ്രസ്സിലിട്ടിട്ട് തന്നെ പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ചട്ടി ചൂടായിനോ എന്നൊന്ന് ജസ്റ്റ് വെള്ളം തൂയി കൊടുത്തു കേട്ടോ. അപ്പോൾ ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ചൂടായതിന് ശേഷം ഇതാ ഓരോ പത്തിരിയായിട്ട് തിരിച്ചു ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 3 പത്തിരിയോളം ഈ ഒരു ചട്ടിയിൽ പോകും കേട്ടോ. അങ്ങനെ ഇതാ അത്യാവശ്യം നല്ല പോലെ തന്നെ പൊള്ളി വരുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തീ കത്തിച്ച് കൊടുക്കണം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ പത്തിരി നല്ല പോലെ പൊള്ളി വരുള്ളൂ. പിന്നെ കുഴച്ചെടുക്കുന്ന രീതിയും കൂടി നോക്കിയാൽ നല്ല പോലെ തന്നെ കിട്ടും കേട്ടോ. ഈ ഒരു ടൈമിൽ അപ്പുറത്തെ അടുപ്പിൽ ഞാൻ ഈ അടുപ്പിൽ തീ കത്തിച്ച സമയത്ത് തന്നെ അപ്പുറത്തെ അടുപ്പിലും തീ കത്തിച്ചിട്ടുണ്ടായിരുന്നേ, ചോറ് വേവിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ഇതാ പത്തിരി ഓരോന്നായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കറി വെന്ത് വന്നപ്പം നമ്മളെ പത്തിരി ചുടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലും ഇട്ട് പൊട്ടിച്ചിട്ട് ഇതാ ഒന്ന് തൂമിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഈ ഒരു വെള്ളക്കടല നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇത് സിമ്പിളായിട്ട് വെക്കുന്ന രീതിയാണ്. ഇതിനു മുമ്പ് ഞാൻ വേറൊരു രീതിയിൽ വെക്കുന്നതും കൂടി വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ അയക്കായിട്ട് കൊടുക്കട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാ രാവിലത്തെ ഏകദേശം കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിലാണ് ഞാൻ വേഗം വന്നിട്ട് മുറ്റും കാര്യങ്ങളൊക്കെ അടിച്ചാരുന്നുണ്ട് കേട്ടോ. മഞ്ഞൊക്കെ ഏകദേശം പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ടൈമാണ്. അങ്ങനെ ഇതാ മുറ്റും കാര്യങ്ങളൊക്കെ അടിച്ചാരിയെടുക്കുകയാണ്. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. അപ്പം കമൻറ്റ് അയക്കാൻ മടിയുള്ളവരാണെങ്കിൽ ജസ്റ്റ് എന്തെങ്കിലും ഇമോജി ആയിട്ടൊക്കെ ഷെയർ ചെയ്യാം. അതുപോലെ ഇഷ്ടമാണെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇതാ മുറ്റും കാര്യങ്ങളൊക്കെ വേഗം അടിച്ചാരി കഴിഞ്ഞതിന് ശേഷമാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിക്കുന്നത് കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് പത്തിരിയും കടലയും നല്ല ചൂടുള്ള കട്ടൻ ചായയാണ് കേട്ടോ. ഇത് കുടിച്ച് കഴിഞ്ഞപ്പോഴാണ് ഓർമ്മ വരുന്നത് അകത്തുള്ള സിങ്കിൽ വെള്ളമില്ലല്ലോ, പുറത്തേക്ക് എന്തായാലും പാത്രങ്ങൾ കഴുകാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി കേട്ടോ. അങ്ങനെ മൊത്തത്തിലൊന്ന് നമ്മൾ ഈ വിം ഉപയോഗിച്ചിട്ട് കഴുകിയതിന് ശേഷമാണ് കേട്ടോ. പിന്നെ
അങ്ങനെ ഇതാ പുറത്ത് സിങ്കിൽ ഓരോന്നായിട്ട് കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ. പുറത്ത് സിങ്ക് ആയതുകൊണ്ട് തന്നെ കുറച്ചൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കഴുകിയെടുക്കാൻ.
മോനിക്ക് കൊണ്ടുപോകാനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ആക്കുകയാണ്. ചോറ് വെന്തപ്പോൾ ചോറ് ഊറ്റിട്ടോ. അത് കഴിഞ്ഞ് അവനിക്ക് ഇന്നൊരു കോഴിമുട്ടയാണ് പൊരിച്ച് കൊടുക്കുന്നത്. അത് മതി കേട്ടോ അവനിക്ക് കഴിക്കാൻ. കറിയൊന്നും അങ്ങനെ വല്ലാതെ കൂട്ടാറില്ല, ഞാൻ എത്ര കൊടുത്താലും കൂട്ടാറില്ല കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ സോപ്പിട്ടിട്ട് വീട്ടിൽ നിന്ന് അങ്ങനെ കഴിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാ കോഴിമുട്ടയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് അവൻ്റെ ലഞ്ച് ബോക്സ് റെഡിയാക്കിട്ടോ. അതിൻ്റെ ഇടയിൽ പിന്നെ ചെറിയ ചായയും കാര്യങ്ങളൊക്കെ കുടിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നേ. പിന്നെ നിങ്ങൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങളെ വീടും പരിസരമൊക്കെ കാണിക്കാൻ. ഇത് താഴത്തുള്ള ഒരു പറമ്പാണ് കേട്ടോ ഞങ്ങളുടെ തന്നെ.
അപ്പോൾ ഇതാ ആടെ തോടിൻ്റെ വക്കത്തുള്ള ആ ഒരു കുറച്ച് കാഴ്ചയാണ് കേട്ടോ അത്. ഇതാണ് തോട്. അത്യാവശ്യം നീളം വലുപ്പം വീതിയൊക്കെ ഉള്ള തോടാണ് കേട്ടോ. പിന്നെ അത്യാവശ്യം നല്ല പോലെ മഴ പെയ്താൽ വെള്ളം ഉണ്ടാവും. ഇപ്പം വെള്ളം കുറച്ച് കുറവാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ മുരിങ്ങ പറിച്ചു കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇളയ മുരിങ്ങ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ തണ്ട് ഇതിൽ പെട്ടെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. തണ്ട് വെച്ചാൽ ചെറിയ ആ ഒരു ഭാഗത്തുള്ള തണ്ട് പെട്ട് വിചാരിച്ച് കുഴപ്പമില്ല. മാക്സിമം തണ്ട് പെടാതെ തന്നെയാണ് കേട്ടോ ഇതൊക്കെ ഊരിയെടുക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ ഞാൻ പരിപ്പുണ്ടല്ലോ, അത് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊന്ന് നന്നായിട്ട് വേവിച്ചെടുത്തു കേട്ടോ. പരിപ്പ്, മഞ്ഞൾപ്പൊടി, മുളകും പൊടി, ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിച്ചതാണ് കേട്ടോ. അത് ഒന്ന് വെന്ത് വന്നതിന് ശേഷം അതിലേക്ക് ഇതാ മുരിങ്ങ ഊരി വെച്ചതുണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും മോനിതാ സ്കൂളിലേക്ക് പോകാനൊരുങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ മുറ്റത്ത് തന്നെയാണ് കേട്ടോ. അങ്ങനെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ ഇടയിൽ അത്യാവശ്യം നല്ല പോലെ വെയിലും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ വേഗം നമ്മൾ തലേന്ന് അലക്കിയിട്ട ഡ്രസ്സൊക്കെ വെയിലത്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ അത് നല്ല പോലെ ഒന്ന് റെഡിയായി കിട്ടോളും. പിന്നെ കുറച്ച് മുറ്റത്ത് വിറകുണ്ടായിരുന്നു കേട്ടോ, അതും കൂടി വെയിൽ കൊള്ളാൻ ഇട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. അസ്സലാമു അലൈക്കും.